ഇന്നത്തെ വീഡിയോ നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതിനായിട്ട് ഞാൻ നാരങ്ങ എടുത്തിട്ടുണ്ട്. നാരങ്ങ ഈ രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. നമുക്ക് ഇനി പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. എണ്ണ ഇപ്പം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കുക. ഒരു ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുന്നത് വരെ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പം നമുക്ക് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച നാരങ്ങായും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഇച്ചിരി വലിയ നാരങ്ങ ആയതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ കട്ട് ചെയ്തേക്കുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ നാരങ്ങയല്ല ഇവിടെ കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തണുത്ത വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. വെള്ളം ഒത്തിരി നമ്മളിത് നാരങ്ങ വേവിച്ചെടുത്താലൊന്നും കയ്പൊന്നും വരത്തില്ല. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2 മിനിറ്റോളം മതി. ഇതൊന്ന് ആ ഒരു ആദ്യത്തെ തിളയിൽ തന്നെ നമുക്ക് ആ നാരങ്ങ പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടും. ഈ രീതിയിൽ നമുക്കത് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ നാരങ്ങ വേവുമ്പോൾ ഈ രീതിയിലാവത്തില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് മഞ്ഞൾപ്പൊടിയുടെ കളറിനനുസരിച്ച് വേണം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ. ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി ചേർക്കത്തില്ല ഈ അച്ചാറിൽ. മഞ്ഞ കളറിലിരിക്കുന്ന നാരങ്ങ അച്ചാറാണേ.
ഇനി ഇതിലേക്ക് നമുക്ക് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കടുക് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് പൊടിച്ചത് ചേർത്ത് കൊടുത്താലും ടേസ്റ്റ് തന്നെയാണ്. അത് ഓപ്ഷണലാണ്. ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഉലുവ കടുക് പൊടിച്ചതും. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്ക് ആ മുളക് പൊടിയുടെ എരിവിന് വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യം പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതിയാകുമേ. അന്നേരം അച്ചാറിന് അത്യാവശ്യം എരിവും കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഒത്തിരി നേരം ഇട്ടൊന്നും വേവിക്കേണ്ട കാര്യമില്ല. ഓൾറെഡി ആ നാരങ്ങയൊക്കെ വെന്ത് കഴിഞ്ഞ് ഇനി ആ പൊടിയിട്ട പൊടിയുടെയൊക്കെ ഒരു മണം മാറുന്നതിന് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് വിനാഗിരിയാണ്. വിനാഗിരി ഒരു 2 സ്പൂൺ അളവ്, 2 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി. ഇതാ ഇപ്പം അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം.